MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മകം, പൂരം, ഉത്രം ഒന്നാം പാദം അടങ്ങുന്ന ചിങ്ങക്കൂറുകാരുടെ വർഷം 2025 ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില നിങ്ങളുടെ രാശിയിൽ നിന്നും ഇപ്രകാരമായിരിക്കും. നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ കേതുവും രണ്ടാം ഭാവമായ കന്നിയിൽ ചൊവ്വായും മൂന്നാം ഭാവമായ തുലാം രാശിയിൽ ചന്ദ്രനും ഏഴാം ഭാവമായ കുംഭത്തിൽ രാഹുവും എട്ടാം ഭാവമായ മീനത്തിൽ ശനിയും 11-ാം ഭാവമായ മിഥുനത്തിൽ ശുക്രനും ഗുരുവും 12-ാം ഭാവമായ കർക്കടകത്തിൽ സൂര്യനും ബുധനുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. സൂര്യൻ 17-ാം തീയതി തൻ്റെ സ്വന്തം രാശിയും നിങ്ങളുടെ ഒന്നാം ഭാവവുമായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശുക്രൻ 21-ാം തീയതി മിഥുനത്തിൽ നിന്നും കർക്കടകത്തിലേക്കും ബുധൻ 30-ാം തീയതി കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒൻപതാം ഭാവാധിപൻ ചൊവ്വയാണല്ലോ. ചൊവ്വ നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ഭാഗ്യസ്ഥിതികൾ ഈ മാസം സാമാന്യമായിരിക്കും. ചില സമയത്ത് അതിൽ ഏറ്റക്കുറച്ചിലുകളും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്യുന്ന പക്ഷം വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. യാത്രകളും മറ്റും ചെയ്യുമ്പോൾ അല്പം കൂടുതൽ ജാഗ്രത പുലർത്തുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് പിതാവിൻ്റെ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. തടസ്സങ്ങളുണ്ടാകുമെങ്കിലും കാര്യങ്ങളെല്ലാം തന്നെ നടന്നു കിട്ടുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് 11-ാം ഭാവത്തിലാണ്. ഇവിടെ ഗുരുവും ഒപ്പം നിൽക്കുന്നുണ്ട്.
ശുക്രനും ഗുരുവും ഒന്നിച്ചു നിൽക്കുന്നത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് കരിയറിൽ നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഓഗസ്റ്റ് 21-ാം തീയതി ശുക്രൻ 12-ാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ സ്ഥിതിഗതികളിൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുവാൻ ഇടയുണ്ട്. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. സഹപ്രവർത്തകരുമായി ഒത്തൊരുമിച്ച് വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. അതുപോലെ ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വളരെ നല്ലതായിരിക്കും. ബിസിനസ്സിൽ പ്രതീക്ഷിച്ചതിലും അധികം ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. ഇൻകം വർദ്ധിക്കും. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ഉണ്ടാകുന്നതായിരിക്കും. ആറാം ഭാവാധിപൻ ശനി വിപരീത രാജയോഗം നിർമ്മിക്കുന്നതിനാൽ പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധന ഉണ്ടാകുന്നതുമായിരിക്കും. പൊതുവെ സാമ്പത്തിക സ്ഥിതികളും നല്ലതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. എട്ടിൽ ശനി നിൽക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ സമയത്ത് അഷ്ടമശനിയുടെ പ്രഭാവത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ അഷ്ടമശനിയുടെ അധികം പ്രഭാവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതല്ലായിരിക്കും. കാരണം ശനിയുടെ അംശബലം ഈ സമയത്ത് വർദ്ധിച്ചിരിക്കുകയാണ്. കൂടാതെ ശനി നിൽക്കുന്നത് തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലുമാണ്. ഇതിലെല്ലാം ഉപരിയായി ശനി വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ആറാം ഭാവാധിപൻ ശനി എട്ടാം ഭാവത്തിലാണല്ലോ നിൽക്കുന്നത്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു 11-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ നിൽക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടിയും അഞ്ചാം ഭാവത്തിലാണ് പതിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും പ്രതീക്ഷിച്ച റിസൾട്ടുകൾ കരസ്ഥമാക്കുന്നതുമായിരിക്കും. എങ്കിലും ഈ സമയത്ത് ധൃതി പിടിച്ചും അധികം ആലോചിക്കാതെയും കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. സ്റ്റഡി സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനം വിവേകപൂർവ്വം വേണം എടുക്കുവാൻ. കാരണം ഈ സമയത്ത് ഗുരു അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് അമിത വേഗത്തിലാണ് ഈ സമയത്ത് ഗുരു സഞ്ചരിക്കുന്നത്.
ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് പെട്ടെന്ന് ചെയ്തു തീർക്കുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉടലെടുക്കുന്നതായിരിക്കും. ചിലപ്പോൾ ഇത് ഹാനികളും വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ബാക്കി സമയം നിങ്ങൾക്ക് അനുകൂലവും ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നല്ലതായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതും എന്തെങ്കിലും തെറ്റിദ്ധാരണകളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ നിൽക്കുന്നത് 12-ാം ഭാവത്തിലാണ്. ഓഗസ്റ്റ് 17-ാം തീയതി ഒന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. പക്ഷേ പിന്നീട് സൂര്യൻ്റെ രാശി മാറ്റത്തോടെ അതിൽ മാറ്റങ്ങൾ സംഭവിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. സൂര്യൻ സ്വരാശിയിൽ നിൽക്കുന്നത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. ഈ സമയത്ത് ആരോഗ്യത്തിൽ നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഇതാണ് ചിങ്ങം രാശിക്കാരുടെ വർഷം 2025 ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.